ബഹുമാനോദരം നിറഞ്ഞ അഭിമന്യ ഉസ്താദുകളെ, ഉസ്താദുമാരെ, വെള്ളരിപ്രാവിനെ പോലെയുള്ള ഈ വേദി അലങ്കാരമാക്കിയ മുത്താലിം സുഹൃത്തുക്കളെ, ഉമ്മ ഉമ്മ പങ്ങന്മാരെ, വിധികർത്താക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയത് മമ്പഉൽ ഹിദായ ദർസ് വിദ്യാർത്ഥികൾ നടത്തുന്ന ഒരു ഹിദായ ദർസ് ഫെസ്റ്റിലാണ്. അതുകൊണ്ട് എനിക്കിവിടെ പറയാൻ കിട്ടിയ വിഷയം പ്രിയപ്പെട്ട ഉമ്മയെന്നാണ്. അതിനെക്കുറിച്ച് അല്പം കാര്യങ്ങൾ പറഞ്ഞ് എന്റെ പ്രസംഗം അവസാനിപ്പിക്കാം. നാഥൻ അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഇന്നതായ കാലഘട്ടത്തിൽ നമ്മളെ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണത്. കാരണം ഇന്നതായ കാലഘട്ടത്തിൽ നമ്മളുടെ ശരീരരായ ഓരോരുത്തരെയും ഒമ്പതോ പത്തോ മാസം ഗർഭം ചുമന്നുകൊണ്ട് പത്താമത്തെ ദിവസം ഈ മണ്ണിലേക്ക് ഇരിക്കുന്ന ആളുകൾ എല്ലാവരെയും പ്രസവിച്ചു. നമ്മളെല്ലാവരെയും തലയിൽ വെച്ചാൽ പേനറുകയും ചായയിൽ വെച്ചാൽ ഉരുവരുകയും എന്ന രീതിയിലാണ്. ഒത്തിരി ഭയത്തോടെയാണ് മാതാപിതാക്കൾ നമ്മളെ പോറ്റി വളർത്തിയത്. എന്തുകൊണ്ട് മാതാപിതാക്കൾക്ക് പ്രത്യേകം ഇസ്ലാമിൽ സ്ഥാനം നൽകിയത് എന്തുകൊണ്ടാണ്? മഹാമാരി ഗൗരവത്തോട് ഓർമ്മിപ്പിച്ചില്ലേ? എന്റെ ഉമ്മയുടെ ഞാനെന്ന് ഓർത്തുപോയി. ഞാനിവിടെ പ്രസംഗിക്കുമ്പോൾ എന്റെ ഉമ്മയുടെ മുഖം ഞാൻ എന്റെ മനസ്സിൽ പതിഞ്ഞിരിക്കുകയായിരുന്നു. നീ ജനിക്കുന്നതിന്റെ മുമ്പ് എന്റെ ഉമ്മ എന്ന സുന്ദരിയായിരുന്നു. ഗർഭിണിയായപ്പോൾ എന്റെ ഉമ്മയുടെ വയറ്റിൽ കൈവച്ച് ഈ മോനെ ഭാവിയെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. അങ്ങനത്തതായ ഉമ്മയോട് നീ പിണക്കത്തിലാണോ അതേ അവർ വൃദ്ധസ്ഥാനത്തിലാണോ? കോൺ പോലെ വളർന്ന് വലുതാക്കിയ അമ്മമാർക്ക് മക്കളില്ലാത്തതാണോ? ഒരിക്കലുമല്ല. അമ്മമാർക്ക് മക്കളുണ്ടായിട്ട് മക്കൾ നോക്കാത്ത മക്കളാണെങ്കിൽ മോനെ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സെൽവത്സരങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ നായകൻ ഷഫീന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അത്താറജുലുഹു മുൽക്കുഹു അഖാമുഹു, അത്താറജുലുഹു മുൽക്കുഹു അഖാമുഹു. നിന്റെ ഭാര്യ പറഞ്ഞതിന് വേണ്ടി സ്വന്തം മാതാവിനെ അകറ്റിയാൽ സാഹചര്യം വന്നാൽ അതിനാദിഹേക്കവും അക്സാബുഹു. നിന്റെ നിന്റെ കൂട്ടുകാരെ അടുപ്പിച്ചുകൊണ്ട് സ്വന്തം ബാപ്പയെ അകറ്റിയാൽ സഹായ സാഹചര്യം വന്നാൽ ഈ ഭൂമി കൂട്ടിപ്പിടിച്ച കൈകളാലെ ഭൂമിയിലേക്ക് വിഴുന്ന് വീണപ്പോൾ നാട്ടിൻകുട്ടിയുടെ കൈപോലില്ലാതെ വന്നപ്പോൾ നിന്നെ ഞാൻ തോളിലിട്ട് ചന്ദ്രന്റെ വെളിച്ചം കാണിച്ചു തന്നു. നിനക്കത് സംഭവിച്ചാൽ നിന്റെ വായിൽ വരുന്നൊരു വാക്കാണ് പ്രിയപ്പെട്ട ഉമ്മയെന്നാണ്. നിനക്ക് നിന്റെ ഭാര്യ ത്വലാഖ് ചെയ്താൽ നിന്റെ ഭാര്യ അന്യാണ്. പക്ഷേ നീ നിന്റെ മാതാവിനെ ഒരു കോടി വട്ടം ബന്ധം മുറിച്ചാലും ആ പൊക്കിൽ കൊണ്ട് പൊക്കിൾ കൊണ്ട് ബന്ധം മുറിയുകയില്ല. അത്ര മഹിന്യമുള്ള ഒരാളാണ് എന്റെ ഉമ്മ. ആ ഉമ്മയുടെ സ്നേഹം പിടിച്ച് പിടിച്ചു പറ്റാൻ അല്ലാഹു തആല സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് പ്രസംഗം അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Sub Junior വിഭാഗം മലയാള പ്രസംഗ മത്സരം തുടരുന്നു. Next call letter D.